ഈ രീതിയിലാണ് കേരളത്തിൻ്റെ പോക്കെങ്കിൽ കേരളം അധികം വൈകാതെ തന്നെ ഒരു സോമാലിയായി മാറും, ഒരു പട്ടിണി പ്രദേശമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ, ഞാൻ പറയുന്ന വർത്തമാനങ്ങൾ ഗൗരവമുള്ളതാണ്, പ്രാധാന്യമുള്ളതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മാതൃഭൂമി ചാനലിൽ വന്ന ഒരു റിപ്പോർട്ട് കാണിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
കൊണ്ടോട്ടി മുതൽ മലപ്പുറം വരെയുള്ള ചെറിയ പ്രദേശത്ത് തന്നെ റൂം ഫോർ റെന്റ് എന്ന് പരസ്യം പതിച്ച എത്രയോ കടമുറികൾ കാണാം. കച്ചവടം തുടങ്ങും, മാസങ്ങൾ കൊണ്ട് പൂട്ടും, കടക്കാരനാകും. സംസ്ഥാനത്ത് മുഴുവൻ നോക്കിയാൽ ഇതിന്റെ വ്യാപ്തി വളരെ വലുതാണ്.
നമ്മുടെ കേരളത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യമാണ് മാതൃഭൂമി ചാനൽ ആ പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന ഒരു ചിത്രമുണ്ട്. ഫോർ റെന്റ് എന്ന് പറയുന്ന ബോർഡ് നിങ്ങൾക്ക് ധാരാളമായി കൊണ്ട് കാണാം. അതുപോലെ തന്നെ കട കാലിയാക്കൽ വിൽപ്പന എന്ന് പറയുന്ന ബോർഡ് നിങ്ങൾക്ക് ധാരാളമായി കാണാം. 50% വിലക്കുറവിൽ ഇതാ വിറ്റ് തീർക്കുന്നു എന്ന് പറയുന്ന ബോർഡുകൾ ധാരാളമായി കൊണ്ട് കാണാം. നമ്മുടെ നാട്ടിലെ വ്യാപാര സ്ഥാപനങ്ങൾ നേരിടുന്ന അതീവമായ പ്രതിസന്ധിയുടെ സൂചക ബോർഡുകളാണ് നമ്മൾ ആ കാണുന്ന ആ ബോർഡുകൾ എന്ന് പറയുന്നത്. ഗൗരവമാണ് വിഷയം. ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിക്കൊണ്ട് എറണാകുളം മാർക്കറ്റിൽ, ഹോൾസെയിൽ മാർക്കറ്റിൽ തുണിക്കച്ചവടം ചെയ്യുന്ന ഒരു വ്യാപാരിയാണ് ഞാൻ. എനിക്കറിയാം എറണാകുളം മാർക്കറ്റിൽ ഇതിനോടകം തന്നെ എത്രമാത്രം കടകളാണെന്നോ അടച്ചു പോയിട്ടുള്ളത്. ഒരുപാട് കടകൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും ഒരു വില്ലേജ് ഓഫീസിൽ ചെന്നൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ബാങ്കിൽ നിന്നുമുള്ള ജപ്തി നോട്ടീസുകൾ അഥവാ റവന്യൂ റിക്കവറിക്ക് വേണ്ടിയുള്ള നോട്ടീസുകൾ ആ ഒരു വില്ലേജ് ഓഫീസിൽ വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഇത്രമാത്രം ആളുകളാണോ ജപ്തി ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നത് നിങ്ങളെ അത്ഭുതപ്പെടുത്തും. എത്രമാത്രം ആളുകളാണ് ഇതിനോടകം തന്നെ ആത്മഹത്യ ചെയ്തു പോയിട്ടുള്ളത്. എത്രമാത്രം ആളുകളാണ് ആത്മഹത്യ വക്കിൽ നിലകൊള്ളുന്നത്. ഞാൻ നിൽക്കുന്നത് ആലുവയിലാണ്. ആലുവയിൽ ഒരു വ്യാപാര സ്ഥാപനത്തിൻ്റെ, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ അകത്താണ് അതിൻ്റെ ഓണർ തൂങ്ങി മരിച്ചിട്ട് അധികം മാസങ്ങളായിട്ടില്ല. അങ്ങനെ നമ്മുടെ നാട് അതീവമായ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ആളുകളുടെ കയ്യിൽ പണമില്ലാത്തതാണ്. ആളുകളുടെ കയ്യിൽ പണമില്ല. കാരണം ആളുകളുടെ കയ്യിൽ പണമുണ്ടെങ്കിലേ ആളുകൾക്ക് വ്യാപാര സ്ഥാപനങ്ങളിൽ പോകാനും അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ നാട്ടിലെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് പ്രവാസികൾ അയച്ചു തരുന്ന പണമായിരുന്നു. അതിൽ തന്നെ ഗൾഫുകാർ അയച്ചു തരുന്ന പണമായിരുന്നു നമ്മുടെ നാട്ടിലെ ആ ഒരു ക്രയവിക്രയത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ആ ഒരു പണത്തിൻ്റെ വരവ് ഇന്നിപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. പുതിയ തലമുറ എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്നത് തങ്ങൾക്ക് പൗരത്വം ലഭിക്കുമെന്ന് ഉറപ്പുള്ള രാജ്യങ്ങളിലേക്കാണ് അവർ പോകുന്നത്. ഗൾഫിലേക്കോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാൻ ഇന്നത്തെ പുതിയ തലമുറ ആഗ്രഹിക്കുന്നില്ല. അവർ പോകുന്നത് കാനഡയിലേക്കും UK-യിലേക്കും ഓസ്ട്രേലിയയിലേക്കും ന്യൂസിലൻഡിലേക്കും ഒക്കെയാണ് അവർ പോകാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അവിടുത്തെ പൗരത്വം ലഭിക്കും, പിന്നെ ആ നാട്ടുകാരായി, പിന്നെ തിരിച്ച് അവർക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടതില്ല. കാരണം അത്രമാത്രം പുതിയ തലമുറ ഈ നാട്ടിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത്തരത്തിലുള്ള യൂറോപ്പ് പോലുള്ള അത്തരം രാജ്യങ്ങളിലേക്ക് പോകുന്നത് വഴി എന്താണ് സംഭവിക്കുന്നത്? അവർ അവിടെ നിന്നും പണം ഇങ്ങോട്ട് അയക്കുകയല്ല ചെയ്യുന്നത്. അവർ അവരുടെ ജീവിതം അവിടെ ഒന്ന് കെട്ടിപ്പടുക്കാൻ വേണ്ടി അവിടെ ലഭിക്കുന്ന സമ്പത്ത് അവർ അവിടെ ഉപയോഗിക്കുകയാണ്. നമുക്ക് ലഭിക്കുന്നത് ആകെ പ്രവാസികൾ അയക്കുന്ന, ഗൾഫിൽ നിന്നും പ്രവാസികൾ അയക്കുന്ന പണം മാത്രമായിരുന്നു നമുക്ക് വന്നുകൊണ്ടിരുന്നത്. അതിൽ തന്നെ ഇന്നിപ്പോൾ കുറവ് സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരുന്ന സമ്പത്തിൽ ഒരു കുറവ് സംഭവിച്ചിരിക്കുന്നു, അതിൻ്റെ വരുമാനത്തിൽ ഒരു കുറവ് സംഭവിച്ചിരിക്കുന്നു എന്നത് നമ്മൾ നേരിടുന്ന ഈ പ്രതിസന്ധിയുടെ ഒരു കാരണമാണ്. നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രതിസന്ധിയുടെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ കൾച്ചറിൽ വന്ന ഒരു മാറ്റമാണ് അതിൻ്റെ മറ്റൊരു കാരണം എന്ന് പറയുന്നത്. നമ്മുടെ ആദ്യമൊക്കെ നമ്മുടെ കയ്യിൽ പണം വന്നു കഴിഞ്ഞാൽ, ശമ്പളം കിട്ടിയാലോ അല്ലെങ്കിൽ ഗൾഫിൽ നിന്നുള്ള പ്രവാസി പണം അയച്ചാലോ ഒക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ ചെന്ന് അല്ലെങ്കിൽ നമ്മുടെ ടൗണിലുള്ള ഒരു കടയിൽ ചെന്ന് നമ്മൾ അവിടെ നിന്നും പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നു. ആ സാധനങ്ങൾ നമ്മൾ വാങ്ങുക വഴി ആ പലചരക്കുകാരൻ്റെ കയ്യിൽ ആ നമ്മുടെ കയ്യിലുള്ള പണം അദ്ദേഹത്തിൻ്റെ കയ്യിലെത്തുന്നു. അദ്ദേഹം ആ പണം കൊണ്ട് അദ്ദേഹം അത് ഹോൾസെയിൽ മാർക്കറ്റിൽ ചെന്നുകൊണ്ട്, അങ്ങാടിയിൽ തന്നെയുള്ള ഹോൾസെയിൽ മാർക്കറ്റിൽ ചെന്നുകൊണ്ട് അവിടെ നിന്നും സാധനങ്ങൾ വാങ്ങുന്നു. അങ്ങനെ ആ പണം അവിടെ എത്തുന്നു. അങ്ങനെ മിച്ചം വരുന്ന ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ, ഈ കച്ചവടക്കാരൻ്റെ കയ്യിൽ മിച്ചം വരുന്ന ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് ആവശ്യമുള്ള മറ്റു വസ്തുക്കൾ ഇദ്ദേഹം വാങ്ങുന്നു. അങ്ങനെ പല രീതിയിലാണ് നമ്മളിത് ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെയൊക്കെ ഉള്ളിൽ തന്നെയാണ് ഈ പണം റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള രവിച്ചേട്ടൻ്റെ കടയിൽ ചെന്ന് വാങ്ങുന്നു, രവിച്ചേട്ടൻ ഗോപാൽ ചേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങുന്നു. അത് പിന്നീട് കറങ്ങി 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 തിരിഞ്ഞ് ഓരോരുത്തരുടെയും കൈകളിലെത്തുന്നു. അങ്ങനെ ക്രയവിക്രയം ചെയ്യുന്ന അവസ്ഥയിലായതുകൊണ്ട് തന്നെയാണ് നമ്മുടെയൊക്കെ കയ്യിൽ പണമുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇന്നിപ്പോൾ നമ്മളുടെ കയ്യിൽ ശമ്പളം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങണമെങ്കിൽ നമ്മൾ കോർപ്പറേറ്റുകളുടെ ആമസോൺ പോലെയുള്ള ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ചെന്നുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ നിന്നാണ് വാങ്ങുന്നത്. നമ്മൾ ഓൺലൈൻ വഴി കൊണ്ട് തന്നെ അവിടെ നിന്ന് തന്നെ പണം പേ ചെയ്യുകയാണ്. ആ പണം പോകുന്നത് കോർപ്പറേറ്റുകളുടെ കയ്യിലേക്കാണ് പോകുന്നത്, നമ്മുടെ നാട്ടിലേക്കല്ല പോകുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയാലോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത കടയിൽ നിന്നാണ് നമ്മളൊരു സാധനം വാങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ടൗണിൽ തന്നെയുള്ള കടകളിൽ നിന്നാണ് നമ്മൾ സാധനം വാങ്ങുന്നതെങ്കിൽ അത് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ കൈകളിൽ തന്നെ പിന്നീട് വന്നെത്തുകയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഓൺലൈൻ വഴിയാണ് എല്ലാ സാധനങ്ങളും വാങ്ങുന്ന ഒരു സംസ്കാരത്തിലേക്ക് മാറിയിരിക്കുന്നു. അത് നേരെ പോകുന്നത് കോർപ്പറേറ്റുകളാണ് നമ്മുടെ പണം കൊണ്ടുപോകുന്നത്. കറങ്ങി നമ്മുടെ ഈ മാർക്കറ്റിൽ തന്നെ കിടന്ന് കറങ്ങുന്ന, നമ്മുടെ നാട്ടിൽ തന്നെ ഈ പണം കറങ്ങുന്ന ഒരു അവസ്ഥ മാറിയിരിക്കുന്നു. അത് നമ്മുടെ ഈ ഒരു പ്രതിസന്ധിയുടെ ഒരു കാരണമാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ മുളച്ചു പൊങ്ങിക്കൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് ഭീമന്മാരാണ് മറ്റൊരു കാരണമെന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോൾ ഒരു വ്യക്തി ഒരു പലചരക്ക് കട തുടങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രതിസന്ധിയായിക്കൊണ്ട് തൊട്ടടുത്ത് തന്നെ റിലയൻസ് മാർട്ടുകൾ വരികയാണ്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള പണം ആ റിലയൻസ് മാർട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. അത് നേരെ പോകുന്നത് കോർപ്പറേറ്റ് ഭീമന്മാരുടെ കൈകളിലേക്കാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഒരു വ്യക്തി ഒരു മെഡിക്കൽ ഷോപ്പ് ഇടുക എന്ന് വിചാരിക്കുക, അവിടെയും കോർപ്പറേറ്റ് ഭീമന്മാർ വന്നുകൊണ്ട് എല്ലാ ടൗണുകളിലും നിങ്ങളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഈ കോർപ്പറേറ്റുകൾ മെഡിക്കൽ രംഗത്ത് പോലും അവർ കൈവച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മളൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഇടുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് കാണാൻ സാധിക്കും റിലയൻസ് ട്രെൻഡ്സ് പോലെയുള്ള മാക്സ് പോലെയുള്ള, ഇപ്പോൾ ടാറ്റ സുഡിയോ പോലെയുള്ള കോർപ്പറേറ്റ് ഭീമന്മാർ അവിടെയും കൈവച്ചിരിക്കുന്നു. അപ്പോൾ ഒരു ടെക്സ്റ്റൈൽ കച്ചവടം ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവർ അവിടെയും കൈവച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്കൊരു ഫർണിച്ചർ ഷോപ്പ് തുടങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെയും അവർ കൈവച്ചിരിക്കുന്നു. ടാറ്റ ക്രോമ പോലെയുള്ള അത്തരത്തിലുള്ള കോർപ്പറേറ്റ് ഭീമന്മാർ ഫർണിച്ചർ ഷോപ്പുകളിലും അവർ കൈകടത്തിയിരിക്കുന്നു. അങ്ങനെ ഒരു രീതിയിലും ഇവിടെ കച്ചവടം ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ കോർപ്പറേറ്റുകൾ ഇവിടുത്തെ കച്ചവടങ്ങൾ കയ്യിലെടുക്കുക വഴി നമ്മുടെ നാട്ടിലുള്ള നാട്ടുകാരുടെ കൈകളിലേക്ക് നമ്മുടെ പണം ക്രയവിക്രയം ചെയ്യുന്ന അവസ്ഥ മാറിയിരിക്കുന്നു. അതിൻ്റെ ദുരവസ്ഥ അനുഭവിക്കുന്നത് നമ്മൾ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ വളരെ എളുപ്പത്തിൽ വേണ്ടിയിട്ടാണ് നമ്മൾ ഓൺലൈൻ വഴി നമ്മൾ സാധനങ്ങൾ ബുക്ക് ചെയ്യുന്നു, നമ്മൾക്ക് വരുന്നു, നമ്മൾക്ക് വളരെ ഈസിയായി നമ്മുടെ കയ്യിൽ സാധനം ലഭിക്കുന്നു. പക്ഷേ അതുമൂലം ഉണ്ടാകുന്നത് എന്താണ്? എൻ്റെ കയ്യിൽ തന്നെ തിരിച്ചെത്തേണ്ട പണം അത് എത്താത്ത രീതിയിൽ ഞാനത് നഷ്ടപ്പെടുത്തി കളയുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തൊട്ടടുത്ത കടകളിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ അത് നമ്മുടെ നാട്ടിൽ തന്നെ കിടന്ന് റൊട്ടേറ്റ് ചെയ്യുകയും ആ പണം തന്നെയാണ് നമ്മളിലേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ സംഭവിക്കുന്നത് നമ്മളിലേക്ക് വരുന്ന പണത്തിലുള്ള കുറവ് സംഭവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആ പണം മറ്റാരൊക്കെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ കിടന്നിട്ടല്ലാതെ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഞാനീ പറയുന്നത് അതിഗൗരവമുള്ള വിഷയമാണ്. നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടുന്നതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകുന്നില്ല എങ്കിൽ അടുത്ത നാളുകളിൽ തന്നെ നിങ്ങളെയും അത് ബാധിച്ചു തുടങ്ങുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ കേരളം എന്ന് പറയുന്നത് അതീവ ഡെൻസിറ്റിയുള്ള, അതീവ പോപ്പുലേഷനുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ഇത്രമാത്രം ജനസാന്ദ്രതയുള്ള ആളുകൾ അവർ പ്രധാനമായിക്കൊണ്ടും ആശ്രയിക്കുന്നത് ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ടുള്ള കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് വ്യാപാര സ്ഥാപനങ്ങളാണ്. ആ വ്യാപാര സ്ഥാപനങ്ങൾ ഷട്ടർ ഇട്ട് കഴിഞ്ഞാൽ, അത് ആ വ്യാപാര സ്ഥാപനങ്ങൾ അടക്കേണ്ടി വരുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് എത്രമാത്രം ഭയാനകപരമായ രീതിയിൽ നമ്മുടെ നാടിനെ ബാധിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ, നമ്മുടെ ഭരണകൂടം എത്രയും പെട്ടെന്ന് തന്നെ ഇത് വലിയ ചർച്ചയാക്കണം. ഇത് വലിയ വലിയ ഗൗരവത്തിൽ തന്നെ എങ്ങനെ ഇതിനൊരു പോംവഴി കണ്ടെത്താൻ സാധിക്കും, നമ്മുടെ ആളുകളിലേക്ക് സമ്പത്ത് എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും. നമുക്കറിയാലോ, സൗദി അറേബ്യ അവരുടെ പ്രധാന വരുമാന മാർഗം പെട്രോളിയം പ്രൊഡക്റ്റുകളായിരുന്നു അവരുടെ പ്രധാന വരുമാന മാർഗം. പക്ഷേ അവർ തിരിച്ചറിയുന്നു, അത് വരും കാലങ്ങളിൽ പെട്രോളിയം പ്രൊഡക്റ്റിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രം ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് കണ്ടതുകൊണ്ട് തന്നെ അവർ മറ്റു പല മേഖലകളിലേക്കും തിരിഞ്ഞിരിക്കുകയാണ്. കാരണം വരുമാനം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ അവർ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ ഭരണകൂടം ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിലും ശ്രദ്ധിക്കുന്നില്ല എന്നത് ഖേദകരമാണ്. കാരണം നമ്മുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് പ്രവാസികൾ അയക്കുന്ന പണമായിരുന്നല്ലോ. പക്ഷേ ആ പണത്തിൽ കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയുള്ള കാലങ്ങളിൽ ആ കുറവ് കൂടുതലുണ്ടാകാനാണ് സാധ്യത. അപ്പോൾ ഇനി എന്താണ് ഇനി മറ്റൊരു മാർഗം എന്നതിനെപ്പറ്റി നമ്മുടെ സർക്കാർ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? നമ്മുടെ ജനങ്ങളുടെ പോക്കറ്റിലേക്ക് പൈസ എങ്ങനെ കൊണ്ടുവരാം എന്നതിനെ പറ്റിയല്ലേ നമ്മൾ ആദ്യമായിക്കൊണ്ട് നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നമ്മുടെ ജനങ്ങളുടെ പോക്കറ്റിൽ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ ഈ ചോദിക്കുന്ന 28% 55% ഒക്കെ നികുതി ഞങ്ങൾക്ക് അടക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ പോക്കറ്റിലുള്ള പൈസ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് സർക്കാർ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാനും അവർക്ക് പെൻഷൻ കൊടുക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പറയുന്ന സാധാരണക്കാരായ ആളുകളുടെ പോക്കറ്റിൽ പണമില്ല എങ്കിൽ എങ്ങനെ നമ്മുടെ കേരളം മുന്നോട്ട് പോകും? നമ്മുടെ കേരളത്തെ ഉപേക്ഷിച്ചുകൊണ്ട് യൂറോപ്പിലും കാനഡയിലും ഒക്കെ പോയി പൗരത്വം സ്വീകരിച്ച് അവിടെ സെറ്റിലാകുന്ന ആളുകളെയല്ല നിങ്ങൾ ഭരണകൂടം മഹാന്മാരായി കാണേണ്ടത്. ഈ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് തന്നെ ഈ മണ്ണിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ, അല്ലെങ്കിൽ ഈ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ഇവിടെ വ്യവസായം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെയാണ് നിങ്ങൾ മഹാന്മാരായി കാണേണ്ടത്, നിങ്ങൾ ചേർത്ത് പിടിക്കേണ്ടത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ കച്ചവടം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തുകൊണ്ട് അവനെ വളർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളാവണം നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ ആളുകളെ വ്യവസായങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രാക്ടീസും അതിനുവേണ്ടിയുള്ള പരിശീലനങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തുകൊണ്ട് കൂടുതൽ മേഖലകളിലേക്ക് നമ്മുടെ യുവാക്കളെ കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യേണ്ടത്. എങ്ങനെ ഓരോ പൗരന്മാരുടെയും പോക്കറ്റുകളിലേക്ക് പണം കൊണ്ടുവരാം എന്നതിനെ പറ്റിയാണ് ചിന്തിക്കേണ്ടത്. എങ്കിൽ മാത്രമേ സർക്കാർ നിലനിൽക്കൂ, എങ്കിൽ മാത്രമേ നമുക്ക് നികുതി കൊടുക്കാൻ സാധിക്കൂ, എങ്കിൽ മാത്രമേ ഇവിടെയുള്ള സർക്കാർ ജോലിക്കാർക്കും നിലനിൽക്കാൻ സാധിക്കൂ എന്നത് നിങ്ങൾ മറക്കരുത്. ഇവിടെയുള്ള ഓരോ കച്ചവടക്കാരനും ഷട്ടർ ഇടുന്ന സമയത്ത് അത് നമ്മുടെ കേരളത്തിൻ്റെ മണ്ണ്, കേരളത്തിൻ്റെ ചവിട്ടി നിൽക്കുന്ന മണ്ണാണ് ഒലിച്ചു പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് അതീവ ഗൗരവമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അഭ്യർത്ഥിക്കുകയാണ്, ഞാൻ വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് അഭ്യർത്ഥിക്കാനുള്ളത്, ദയവ് ചെയ്തുകൊണ്ട് ഈ ഒരു വിഷയമുണ്ടല്ലോ, കച്ചവടക്കാർ നേരിടുന്ന ഈ ഒരു സാമ്പത്തിക മേഖലയിൽ നമ്മൾ നേരിടുന്ന ഈ ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ, അതീവ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യുക. നവകേരള യാത്ര കഴിഞ്ഞ ഉടൻ തന്നെ ഇത് ഒരു വലിയ ചർച്ചയാകട്ടെ, ഇത് അതീവ ഗൗരവത്തിൽ ചർച്ച ചെയ്യട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.